നമസ്കാരം. വിശ്വാസമുണ്ടെങ്കിൽ നിശബ്ദത പോലും മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ വിശ്വാസമില്ലെങ്കിൽ ഓരോ വാക്കും തെറ്റിദ്ധരിക്കപ്പെടും. ഇത് സ്ത്രീകളെ വിശ്വസിക്കുന്ന, സ്ത്രീകളെ മനസ്സിലാക്കുന്ന വേദി red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് നമ്മുടെ സ്വന്തം, നമ്മുടെ പാവം ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. So let's welcome Kannur Sreelatha. നമുക്ക് കുറെ വിശേഷം കൂടി പറയാനുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ 90കളിൽ ഇങ്ങനെ ഓടി നടന്ന് അഭിനയിച്ചിട്ട് പിന്നെ ഒരു ഇടവേള എടുത്തു അല്ലെ? എന്നിട്ട് പിന്നെ ആകാശവാണിയിലേക്ക് പോയി എന്നാണ് ഞാൻ കേട്ടത്.
10 വർഷം.
അപ്പോൾ ഈ ആകാശവാണിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അതായത് അത് ബ്രേക്ക് എന്നെക്കുറിച്ചൊരു ബാഡായൊരു ന്യൂസ് വന്നു പത്രത്തിൽ.
എന്തിനാണ് ആ ബ്രേക്ക് എടുത്തത്? ആ, അതായത് ചേച്ചീന്റെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എൻ്റെ കരിയറിനെ ബാധിക്കുന്ന രീതിയിൽ ഒരു ബാഡ് ന്യൂസ് വന്നു.
ഓ ആ ശരി. ആ
അപ്പോൾ ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഞാനല്ല അതിൻ്റെ ആൾ, ഞാനല്ല, പേര് എൻ്റെ പേരിലാണ് വന്നത്.
ആ പേരിലോ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
ഞാൻ തമ്മിൽ തമ്മിൽ എന്ന ഷൂട്ടിങ്, സാജൻ്റെ പടം, സാജൻ സാറിൻ്റെ പടം എറണാകുളത്ത് ഞാൻ ചെയ്യുന്നു.
ഉവ്വ. ആ, ന്യൂസ് വരുന്നത്.
അപ്പോഴാണ് ആ സംഭവം നടക്കുന്നത്, ന്യൂസ് വരുന്നത്.
ആ,
അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. അപ്പം ഞാനല്ലാതെ വേറെ ആരും കണ്ണൂരിൽ അന്നേരം അഭിനയിക്കുന്നില്ല.
ഇല്ല. ആ
അത് അവിടെ നിന്നുള്ള ന്യൂസ് എറണാകുളത്തേക്ക് വന്നു. എറണാകുളത്ത് വരുമ്പോൾ നമ്മളെ മധുപാൽ സാറുണ്ടല്ലോ ഇവിടെ, അന്ന് അദ്ദേഹം പത്രത്തിൻ്റെ ഒരു റൈറ്ററായിട്ടാണ് വന്നത്.
ഉവ്വ. ആ ആ ആ ഹാ ശരി.
അന്ന് സിനിമാ മേഖലയിലേക്ക് അദ്ദേഹം കടന്നു വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ
വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ റൂമിൽ എൻ്റെ അനിയൻ്റെ പേരും മധു എന്നാണ്. എൻ്റെ അമ്മയും ഞാനും എല്ലാം കൂടി ഇരുന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളിക്ക് അന്ന് മൊബൈലില്ല, ലാൻഡ് ലൈനിൽ വരുന്നത്, ഇങ്ങനൊരു സംഭവം കൊണ്ട് അതൊന്ന് കുറച്ച് ബൂസ്റ്റപ്പായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു.
ഇല്ല. ആ ഓ ഓ
അപ്പോൾ അങ്ങേര് പറഞ്ഞു, അതെങ്ങനെയാണ്, അവരെൻ്റെ മുമ്പിലിരിക്കുന്നു, ഞാൻ അവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ്.
ആ
അത് ഔട്ടിന്ന് സംസാരിച്ച് ഉള്ളിലേക്ക് വന്നപ്പോൾ എന്നോട് പറയാനൊരു വിഷമം, കാരണം സംസാരിച്ചുകൊണ്ടിരിക്കുമല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ പതുക്കെ എന്നോട് പറഞ്ഞു, ഒന്നും വിഷമമൊന്നും വിചാരിക്കരുത്, ഇങ്ങനൊരു ന്യൂസ് കണ്ണൂരിൽ വന്നിട്ടുണ്ട്, ഇവിടുത്തെ എഡിഷനിൽ കൂടെ കൊടുക്കാൻ വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു.
ആ ഓ അങ്ങനെ.
അപ്പോൾ എനിക്കാകെ ഒരു വല്ലാത്തൊരു ഷോക്കായി.
അതെ, ഷോക്ക് ആവുമല്ലോ. അതെ അതെ.
അച്ഛനാണെങ്കിൽ ആകെ ഡെസ്പായി. അപ്പം ഷമ്മു അണ്ണനായിരുന്നു അന്ന് എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ.
ആ ആ
അപ്പോൾ പുള്ളി പറഞ്ഞു, ഇതൊക്കെ സാധാരണയല്ലേ, ഇതൊക്കെ എന്തിനാ മൈൻഡ് ചെയ്യാൻ പോകുന്നത്, ഇതൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്ത വിഷമമായി, നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ, എല്ലാരും ഒരേപോലെ എടുക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല, അച്ഛൻ്റെ ഒരു സുഹൃത്തുണ്ട് AP Krishnan എന്ന്.
ആ ആ
അവരുടെ ഒരു മകനാണ് എൻ്റെ സുഹൃത്ത്. എൻ്റെ സുഹൃത്തെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ ഹസ്ബൻഡ്.
ആ ശരി.
അപ്പോൾ അവർ ഈ ഇതറിഞ്ഞിട്ട് അവർ മകനോട് പറഞ്ഞു, നീ പോയി കണ്ടോ ചോദിച്ചു. എങ്ങനെ ഞാൻ പോയി കാണുന്നത്, ഇങ്ങനെ ഒരു റൈറ്റ് വന്നിട്ട്? അപ്പം പത്രത്തിൽ പലതും വരും, അത് സത്യമാണോ എന്നറിയില്ല, നിനക്കറിയാലോ അവരെവിടെയാണ് പോയത്, നീ പോകണമെന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പോൾ എന്നെ വന്നു. അപ്പോൾ ഞാൻ വരുന്ന ദിവസം അറിയിച്ചിട്ട് പുള്ളിയും വീട്ടിലേക്ക് വന്നു. ആ സമയത്ത് ഈ സംഭവം നടന്ന വ്യക്തി എന്നെ കാണാൻ വീട്ടിലേക്ക് വന്നു.
ഉം. ഓഹോ ഹോ. അതായത് ഒറിജിനൽ ശ്രീലത.
ഒറിജിനൽ സ്ത്രീ, ആ സംഭവം നടന്ന ആ സ്ത്രീ.
മനസ്സിലായി.
അപ്പോൾ അവർ ഞാൻ വീട്ടിലേക്ക് കയറി ഉടനെ രാവിലെ മോർണിംഗ് ഒരു 6:30 ഞാൻ ആ വീട്ടിലെത്തി ഉടനെ ഉണ്ട് ഇവരെന്നെ കാണാൻ വരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരാ? ഞാനാണ്
ആ ന്യൂസില്.
ആ ന്യൂസിലെ കഥാപാത്രം. ഞാൻ പറഞ്ഞു, ഓഹോ, അപ്പോൾ എൻ്റെ കഥാപാത്രം നിങ്ങളായി, പേരെനിക്ക് വന്നു അല്ലേ, എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. ശരി, ഏതായാലും വന്നത് എനിക്കാണല്ലോ, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പോൾ അതിൽ മറ്റുള്ളവർക്ക് ഭയങ്കര പ്രശ്നമായി, അച്ഛനും അനിയന്മാർക്കൊക്കെ, എന്തിനാ ഇങ്ങനെ ചീത്തപ്പേരുണ്ടാക്കുന്നത്, നമ്മൾക്കിങ്ങനെ പോയിട്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കറിയാം, നിങ്ങൾ എൻ്റെ കൂടെ വന്നിട്ടുമുണ്ട്, സത്യാവസ്ഥ അറിയാവുന്നതാണ്.
അതെ. ആ.
പക്ഷെ അവർക്ക് ഒരു തരത്തിലും എൻ്റെ അനിയന് തീരെ അങ്ങോട്ട് എക്സ്പെക്ട്, ഞങ്ങളല്ലേ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കണ്ടേ.
ആ, മനസ്സിലായി മനസ്സിലായി. ആ. അതെ, പ്രത്യേകിച്ച് ആ ഒരു കാലഘട്ടം ആവുമ്പോ അങ്ങനെയാണ്.
ഞാൻ പറഞ്ഞു, കാലഘട്ടം അങ്ങനെയാണ്.
അതെ
അപ്പോൾ ഈ കൃഷ്ണേട്ടൻ്റെ മകനും വന്നു, പ്രകാശ് എന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് ധൈര്യം തന്നു. എന്നോട് പറഞ്ഞു, ഇങ്ങനെ പലരും ഈ അന്നൊക്കെ അങ്ങനെ ആയിരുന്നു, സിനിമാ മേഖലയായിരുന്നു നാടകത്തിലായിരുന്നാലും ഇങ്ങനെ ചെറിയ ചെറിയ ഗ്ലോസിപ്പുകൾ വന്നുകൊണ്ടേയിരിക്കും.
അതെ അതെ. ഉം, ഉം.
അതുകൊണ്ട് ഇതൊന്നും കേട്ടിട്ട് തളരാൻ പാടില്ല, മുന്നോട്ട് പോകണം പറഞ്ഞു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ബാക്ക് സപ്പോർട്ട് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം, പക്ഷെ വീട്ടിൽ നിന്നുള്ളൊരു സമ്മർദ്ദം ഇനി വേണ്ട എന്നുള്ളതായി.
വേണ്ട. ആ.
അപ്പോൾ എന്നെ ഞാൻ ഫസ്റ്റിൽ പോയിരുന്ന അലവിൽ ദേശീയ കലാസമിതിക്ക് അന്ന് കണ്ണൂരിലൊരു പ്രക്ഷോഭം തന്നെയായിരുന്നു.
ആ ശരി.
അവർ കുറേ പത്രക്കാരെ വിളിച്ചു വരുത്തി, ഇങ്ങനെ ഒരു സ്ത്രീനെ അപമാനിക്കുന്നത് വളരെ മോശമാണ്, അവരൊരു നല്ല കലാകാരിയാണ്, കലാകുടുംബത്തിലുള്ളതാണ്, ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുന്നു, അതുകൊണ്ട് അവരെ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് പത്രസമ്മേളനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അത് വീട്ടിലുണ്ടാകുന്ന മാനസികാവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിർത്തി വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അതിനു മുമ്പേ കലിംഗ തിയേറ്റേഴ്സിൻ്റെ കൈനാട്ടികൾ എന്ന നാടകത്തിന് കോഴിക്കോട് ആകാശവാണിയിൽ ഞാൻ ഓഡിഷന് പോയിട്ടുണ്ടായിരുന്നു.
നിർത്തി. ആ ശരി. ആ.
അപ്പോൾ കുട്ടിയായിരിക്കുമ്പോഴേ എനിക്ക് അവിടെ ഓഡിഷനിൽ ഞാൻ ഗ്രേഡ് വാങ്ങിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ വലുതായി കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, നന്ദി വീണ്ടും വരികയ്ക്ക് പോയപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇതൊന്ന് മാറ്റിയിട്ട് വലിയ കുട്ടികൾ, വലിയ സീനിയറായിട്ടുള്ള ആളെ ഓഡിഷന് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ.
അതിലും ഞാൻ പാസ്സായി.
ഉം.
അപ്പം ഞാൻ അവിടെ കോഴിക്കോട് ആകാശവാണിയിലെ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു.
അത് ശരി.
കണ്ണൂർ വന്നു കഴിഞ്ഞപ്പോൾ തുടക്കമായതുകൊണ്ട് ആർട്ടിസ്റ്റുകൾ പിന്നെ അവർ ശരിക്കുള്ള പെർമനൻറ്റ് സ്റ്റാഫുകളൊന്നും നിർത്തിയില്ല, കിട്ടിയില്ല.
കിട്ടിയില്ല. ആ.
അപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും ശ്രീലത ഉണ്ടല്ലോ ഇവിടെ, അവർ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ് ആർട്ടിസ്റ്റും കൂടിയാണ് കണ്ണൂരിലെ, അപ്പം അങ്ങനെ കോൺടാക്ട് ബേസിൽ 3 വർഷം എഴുത്തുപെട്ടി, ശ്രോതാക്കളുടെ കത്തുകളും അതിനുള്ള മറുപടി.
ഉം. ആകാശവാണി. എഴുത്തുപെട്ടി. അതെ അതെ. അതായത് ശ്രോതാക്കളുടെ പരാതി കത്തുകളും.
അല്ല, പ്രോഗ്രാമിനെ കുറിച്ചിട്ടും അതിനെ വിശകലനം ചെയ്യുന്ന കത്തുകൾ വരും.
ആ ആഹാ അങ്ങനെ
ആ കത്തുകൾ വന്നാൽ അതിനുള്ള മറുപടി.
മറുപടി. അപ്പോ എങ്ങനെ ഇപ്പൊ ഒരു പരാതി അല്ലെങ്കിൽ ഒരു ഇത് വരികയാണെങ്കിൽ ചേച്ചി എങ്ങനെയായിരിക്കും അത് വായിച്ചിട്ട് അതിനൊരു അഭിപ്രായം, ഇത് എങ്ങനെയാണ് അത് ആങ്കർ ചെയ്തോണ്ടിരുന്നത്?
എങ്കറി എന്ന് വെച്ചാൽ ഇന്ന പരിപാടി വളരെ മോശമായിരുന്നു. ഓഹോ, അതെന്താണാവോ കാരണം, അതും കൂടി എഴുതിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
ആ
അപ്പം ചിലപ്പോൾ പറയും ഇന്ന ഇന്ന വ്യക്തി ഇന്ന നാടകത്തിൽ ഇന്ന വേഷം ചെയ്ത ആൾ വളരെ മോശമായാണ് ഡയലോഗ് പ്രസൻറ്റേഷൻ ചെയ്തിരിക്കുന്നത്, ഇനി മുതൽ ഞങ്ങളത് ശ്രദ്ധിക്കാം. അങ്ങനെയുള്ള വാക്കുകൾക്കുള്ള മറുപടി. പിന്നെ ചിലപ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ട് തമാശയാക്കിക്കൊണ്ടൊക്കെ അതങ്ങനെ പറയും.
ആ.
അത് ഞാനും സാറും കൂടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ ഇപ്പൊ ഞാനൊരു ഫോൺ വിളിച്ചിട്ട് ചേച്ചിയോട് പരാതി പറയാന്ന് വിചാരിക്കുക, അപ്പൊ അതിനെങ്ങനെയായിരിക്കും മറുപടി പറയണേന്നാണ് ഒന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
ആ ഹലോ,
ഹലോ, എഴുത്തുപെട്ടിയല്ലേ?
അതെ, കണ്ണൂർ ആകാശവാണിയാണ്.
ചേച്ചി, ഇത് swaasika യാണ്, എറണാകുളത്ത് നിന്ന് വിളിക്കുന്നു.
ആരാണ്? ആ, എവിടുന്ന് വിളിക്കുന്നു? ഓ
അപ്പൊ എനിക്കൊരു കഴിഞ്ഞ ആഴ്ച പാട്ടുപെട്ടിയിൽ ഒരു ചേട്ടൻ പാട്ട് പാടിയില്ലേ, വെണ്ണില ചന്ദനക്കിണ്ണം, നല്ല പാട്ടായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ പാട്ട്.
ആ ആ ആ ഓ ഓ,
ആ ചേട്ടൻ എങ്ങനെയുണ്ട് കാണാൻ?
കാണാനൊക്കെ കൊള്ളാം. എന്താണ് ഉദ്ദേശം?
അല്ല, പേരെന്താ ആ ചേട്ടന്റെ?
പേര് മോഹൻരാജ്.
മോഹൻ രാജ്. ആ ചേട്ടന്റെ നമ്പർ ഒന്ന് തരുമോ പ്ലീസ്?
അയ്യോ, നമുക്കങ്ങനെ കൊടുക്കാനുള്ള ഇതില്ലല്ലോ.
അതെന്താ? അല്ല, ഈ പാട്ട് നല്ല പാട്ടായിരുന്നു, അപ്പൊ എനിക്കതൊന്ന് നേരിട്ട് വിളിച്ചൊന്ന് അഭിനന്ദിക്കണം എന്നൊരാഗ്രഹം ചേച്ചി.
നമുക്കങ്ങനെ എഴുത്തുപെട്ടി എന്നുള്ള പ്രോഗ്രാമിലേക്കാണല്ലോ മോള് വിളിക്കുന്നത്.
അതെ.
അപ്പോൾ അതിലേക്ക് വരുന്ന കത്തുകൾക്കുള്ള മറുപടി പറയാനുള്ളൊരു ടൈം മാത്രമേ നമുക്ക് ഇവിടെയുള്ളൂ.
ആ,
പേഴ്സണലായിട്ടുള്ള എന്ത് കാര്യത്തിനും നേരിട്ട് വന്ന് ഒന്നെങ്കിൽ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക, അതല്ലെങ്കിൽ ആകാശവാണിയായിട്ട് ബന്ധപ്പെടുക. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത് നമുക്ക് പാലിച്ചേ പറ്റൂ.
മോഹൻ രാജ്. ആ ചേട്ടൻ ഇനി
അതുകൊണ്ട് ഒരു കാര്യമില്ല, മോളൊരു കാര്യം ചെയ്യൂ, ഒന്നുകിൽ അവരുമായിട്ട് ഞാനൊന്ന് സംസാരിച്ചിട്ട് അവർക്ക് ഓക്കെ പറയുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫോണിലൂടെ സെൻഡ് ചെയ്ത് തരാം. ഫോൺ നമ്പർ തന്നാൽ മതി.
ആ
അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ വേറെ നിവൃത്തിയില്ല. എൻ്റെ സമയം പോകുന്നു, ഞാൻ നിർത്തും.
ചുരുക്കം പറഞ്ഞ ഇന്ന് നമുക്ക് വരാൻ പോകുന്ന നമ്മുടെ ഇന്നത്തെ പെർഫോമർ ഒരുപാട് വലിയ നമ്പേഴ്സ് കയ്യിലുള്ള ഒരാളാണ്.
ആ ആ
അതായത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു കലാകാരിയാണ്. സാധാരണ ഞാൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെയുള്ളൊരു കഴിവുള്ള ഒരു കുട്ടിയെ. നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറമാണ് ആ കുട്ടിയുടെ ഒരു, നമ്മൾ പറയില്ലോ സിക്സ്ത് സെൻസ് എന്നൊക്കെ പറയുന്ന പോലെ, എന്താണ് അതിന് പറയേണ്ടത് പോലെ എനിക്കൊരു ജീനിയസ് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം.
സെൻസ്
ഒരു ടീച്ചറാണ്, യോഗ മാസ്റ്ററാണ്, അങ്ങനെ മൊത്തത്തിലൊരു അത്ഭുത പ്രതിഭയാണ്.
പ്രതിഭ.
അതായത് എനിക്ക് തോന്നുന്നു വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഡോക്ടറേറ്റും കിട്ടി ആ കുട്ടിക്ക്.
ഓ
മലയാളിയല്ല, അതാണ് വേറൊരു സന്തോഷം. മലയാളി അല്ലാത്തൊരു കുട്ടി നമ്മുടെ പ്രോഗ്രാം കാണുകയും അതിലേക്ക് വരികയും ചെയ്തു. തിരുനെൽവേലിയാണ് അവരുടെ നാട്.
ഓ.
അപ്പൊ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ഡോക്ടർ.
നമ്മൾ കൂടുതൽ ഇന്ന് മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒന്നും നടക്കില്ല, കുറച്ച് തമിഴ് പറയണം.
നടക്കില്ല.
ചേച്ചിക്ക് തമിഴ് അറിയാലോ?
തമിഴ് പറ കുറച്ച് മാത്രം.
കുറച്ച് എനിക്ക് ഇപ്പൊ നാങ്ക രണ്ടുപേരും കൊഞ്ചം കൊഞ്ചം തമിഴ് ഉங்கക്കിட்ட பேசுறேன். ஓகே, மலையாளம் தெரியுமா?
ஓகே, கொஞ்சம் புரியும்.
கொஞ்சம் புரியும், தெரியல, பேச தெரியாது, புரியும்.
கொஞ்சம் புரியும். தெரியல. இல்லை.
சரி, கேரளால முன்னாடி வந்திருக்கீங்களா?
சின்ன வயசில் வந்திருக்கேன்.
சின்ன வயசுல வந்திருக்கு, அதுக்கப்புறம் இப்பதான்.
ஆ,
ആൻഡ് ഈ കുട്ടിയെ കുറിച്ചിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്, അതായത് ഇത്ര ഒരു ചെറിയ പ്രായത്തിൽ തന്നെ 70 വേൾഡ് അല്ലെങ്കിൽ റെക്കോർഡ് സ്വന്തമാക്കിയ, നമ്മൾ പറയുമല്ലോ ഒരു ഇൻക്രെഡിബിൾ എന്നുള്ള വേർഡാണ് ആദ്യം തന്നെ മനസ്സിൽ വരുന്നത്.
എനിക്ക്
കാരണം 70 റെക്കോർഡ്സ് സ്വന്തമാക്കുക എന്ന് പറയുന്നത് ഒരു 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 എളുപ്പമുള്ള കാര്യമല്ല.
ഓ അല്ല അല്ല
അതിനിടയ്ക്ക് 3 ഡോക്ടറേറ്റ്. അതായത് ഇവിടെ നമ്മൾ പറയും, അതായത് പെൺകരുത്തിന്റെ വേദിയാണ് ഇതെന്ന് എപ്പോഴും പറയും.
ഉണ്ട്
ഇന്ന് അതിന് ഉറപ്പിക്കാനായിട്ട് ഡോക്ടർ പ്രിഷ എത്തിയിരിക്കുകയാണ്. നാങ്ക രണ്ടുപേരും ഉങ്ങളെ പാരാട്ടിട്ട് இருக்கேன்,
பார்த்துட்டே இருக்கேன்.
வேற எதுவும் இல்ல, நான் அவங்க கிட்ட சொல்லிட்டு இருக்கேன் உங்க ரெக்கார்ட்ஸை பத்தி. യോഗയും കൂടി ഉണ്ട് കേട്ടോ, ഒരു യോഗ മാസ്റ്ററും കൂടിയാണ്.
ഓ
യോഗ ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നുണ്ട്.
ഓ ഇത്ര ഇതുള്ള അവർ
യോഗയ്ക്കാണ് ഇത്രയും ഒരു അതെ അതെ. അപ്പൊ ഈ യോഗ എவ்வளோ நாளா கத்துக்கிட்டு இருக்க இப்போ?
ஒரு வயசுலேருந்தே பண்ணுறேன்.
ஒரு வயசுல இருந்து. ஓ, இப்போ எவ்வளோ ஸ்டூடெண்ட்ஸ் இருக்கு உங்க பக்கம்?
200 300 ஸ்டூடெண்ட்ஸ் இருக்காங்க.
200 ஸ்டூடெண்ட்ஸ். ഓക്കെ. ഈ ഞാൻ കേട്ടു, അതായത് ഈ കുട്ടി ക്ലാസ് എടുക്കുന്നത് കൂടുതലും ഇങ്ങനെ ബ്ലൈൻഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്.
കുട്ടികളെ സ്റ്റുഡൻസ്.
அப்படியா? பிளைண்டான ஸ்டூடெண்ட்ஸ் உங்களுக்கு நிறைய இருக்கா?
ஆமாம், பிளைண்ட் ஸ்டூடெண்ட்ஸ்க்கு நான் 4 இயர்ஸாக கிளாஸ் எடுக்கிறேன்.
ஓகே. அது ஏன் அந்த மாதிரி ஒரு தாட் வர்றதுக்கு ஏதாவது ரீசன் இருக்கா?
அதில் எங்கள் மம்மி வந்து ஓல்டேஜ் ஹோமில் போய் கிளாஸ் எடுப்பாங்க.
ஆ,
அங்கே நிறைய பிளைண்ட் ஸ்டூடெண்ட்ஸ் போயிட்டுருப்பாங்க. அதை பார்த்து நான் போய் எடுக்க ஆரம்பித்தேன்.
Okay okay okay. வேற எவ்வளோ அச்சீவ்மெண்ட்ஸ் இருக்கு உங்களுக்கு?
உலகத்துலேயே சின்ன வயசில் நான் தான் அதிக வேர்ல்ட் ரெக்கார்ட்ஸ் பண்ணியிருக்கேன்.
ஆ,
இது வரைக்கும் 70 வேர்ல்ட் ரெக்கார்ட்ஸ் பண்ணியிருக்கேன் யோகா, ஸ்விம்மிங், பிளைண்ட் ஃபோல்டட் ஆக்டிவிட்டீஸில்.
ஓகே.
உலகத்துலேயே சின்ன வயசில் நான் தான் பிளைண்ட் ஸ்டூடெண்ட்க்கு டீச்சர். அதுக்கான சர்டிஃபிகேட் NCPCR central கவர்மெண்ட்லேருந்து கொடுத்துருக்காங்க. உலகத்துலேயே சின்ன வயசில்
கண்டுபடி கேட்டபடி
நான் தான் 3 ஹானரரி டாக்டரேட்ஸ் வாங்கியிருக்கேன். ஃபர்ஸ்ட் டாக்டரேட் 9 இயர்ஸில் நியூ ஜெருசலம் யூனிவர்சிட்டியில் வாங்கினேன்.
9 இயர்ஸ்ல. Okay, great great.
Second doctorate வந்து வேர்ல்ட் தமிழ் யூனிவர்சிட்டி யூஎஸ்ஏலேருந்து வாங்கினேன். தேர்ட் டாக்டரேட் வந்து இந்தியன் எம்பையர் யூனிவர்சிட்டி UDCலேருந்து வாங்கினேன்.
അപ്പോ നമ്മൾ ഇത്രയും, അതായത് ഒരു ബ്രില്യന്റ് എന്നാണോ അതെയോ ഇൻക്രെഡിബിൾ എന്നാണോ എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല.
ബ്രില്യൻ്റ് എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല നമുക്ക്.
ഈ ബ്ലൈൻഡ് ഫോൾഡ് എന്ന് പറഞ്ഞല്ലോ, സോ അത് എന്താ ഈ ബ്ലൈൻഡ് ഫോൾഡ് എന്ന എപ്പടി அந்த ആക്ടിവിറ്റി?
எல்லாமே பண்ணுவேன். கண்ணை திறந்துட்டு.
സൈക്ലിംഗ്, ഡ്രൈവിംഗ്. അപ്പോൾ എന്തായാലും കുറെ കാര്യങ്ങൾ നമുക്ക് ഈ ബ്ലൈൻഡ് ടെസ്റ്റിന്റെ കാര്യം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണം.
സർപ്രൈസ് ആയിട്ട് നമുക്ക്
ആദ്യം നമുക്ക് കൂടെ വന്നിരിക്കുന്ന പേരൻസിന്റെ അടുത്ത് ചോദിക്കാം.
അവരെയും കൂടെ പറയും.
വണക്കം, റെഡ് കാർപ്പറ്റ്ക്ക് സ്വാഗതം. പേര്?
என் பேர் தேவி பிரியா.
Devipriya, ஏதாவது ஒர்க் பண்றீங்களா? நீங்க தானே டீச்சர்ல?
ஆமாம், பேசிக்காக நான் அட்வொகேட், பிஎல், எம்எல், எம்பிஏ மூணுத்துலேயும் கோல்டு மெடலிஸ்ட்.
ஓகே.
இவங்களுக்கு யோகா இன்ட்ரெஸ்ட்டுன்றதால 1 இயர்லேருந்தே நான் எம்எஸ்சி நேச்சுரோபதி அண்ட் யோகா முடிச்சுட்டு அவங்களுக்கு வந்து கிளாஸ் எடுக்க ஆரம்பிச்சிட்டேன்.
ஓ, அப்படி.
ഓ
அப்ப இப்போ நீங்க கிளாஸ் எடுக்க போறது இல்லையா?
இல்லை, இவங்களுக்கு வந்து இவங்க வந்து ஆக்சுவலாக வந்து அதிக வேர்ல்டு ரெக்கார்ட் பண்ணியிருக்காங்க. அதே மாதிரி இப்போ வந்து இவங்க கிளாஸஸ் வந்து த்ரூ அவுட் the world எடுக்க ஆரம்பிச்சிட்டாங்க.
ம். Okay okay.
Last month வந்து மலேசியாவில் வந்து 3 வீக்ஸ் பிளைண்ட் ஸ்கூலில் போய் கிளாஸ் எடுத்தாங்க.
ம்.
அது மாதிரி துபாயில் குளோபல் சைல்ட் ப்ராடஜி அவார்ட் வேர்ல்டுலேயே வந்து 100 சைல்ட் ப்ராடஜி செலக்ட் பண்ணாங்க.
ஆமா ஆமா.
அது இந்தியாவிலேருந்து ப்ரிஷாவை செலக்ட் பண்ணி துபாயில் அவார்டு வாங்கினாங்க.
Great. Okay okay
அது மாதிரி இவங்க வீக்லி சாட்டர்டே சண்டேஸ் வந்து schools, colleges, NCC students, police officers, அப்புறம் பிளைண்ட் ஸ்கூல், எய்ட்ஸ் ஹோம் இங்கெல்லாம் வந்து ஃப்ரீயாக யோகா அவேர்னஸ் கேம்ப் வந்து எடுத்துகிட்டு இருக்காங்க.
okay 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 okay.
அது மாதிரி காம்படிட்டிவ் எக்ஸாம்ஸில் இவங்களை பற்றி படிக்கிறாங்க. அப்படின்னும் போது எங்களுக்கு தொடர்ந்து ப்ரோக்ராம்ஸ் எல்லா இடத்துலையும் through out the country travel பண்ணிகிட்டே தான் இருப்போம். அதனால் என்னோடய ப்ரொஃபஷனை குவிட் பண்ணிவிட்டு இவங்களுக்காக இவங்க கூட ட்ராவல் பண்ணுறோம்.
கொஞ்சம் பிரேக் பண்ணிருக்க. ஓகே, கிரேட் கிரேட். உங்க பேரு கூட சொல்லுங்க அப்பா.
என் பேர் வந்து கார்த்திக்.
கார்த்திக்.
பிஸ்னஸ் பண்ணிகிட்ருக்கேங்க.
பிசினஸ்.
ബിസിനസ്.
ஸோ இதெல்லாம் கேட்டு இதெல்லாம் உங்களுக்கும் ரொம்ப ஹாப்பியா இருக்குல்ல, இந்த மாதிரி ஒரு பேபி கேர்ள்.
எனக்கு ரொம்ப சந்தோஷமாக இருக்குது. டெஃபினட்.
ആ
എന്തായാലും നമ്മ ഓഡിയൻஸ்க்காக நீ உங்க அந்த சின்ன சின்ன பிளைண்ட் ஃபோல்ட் பண்ணிட்டு இருக்கிற சின்ன அந்த ஆக்டிவிட்டி நம்மளை பார்க்கலாம்.
ஓகே
கண்ணு கெட்டிட்டு நம்ம ஏதாவது ஆக்ஷன்ஸ் காமிக்கிற இல்லைன்னா ஏதாவது நம்பர்ஸ், ஸோ நீங்கள் அதை ஐடென்டிஃபை பண்ணால் போதும். Okay, ready?
Okay.
S. അപ്പോൾ ദാ ഈ ഒരു ബ്ലൈൻഡ് ഫോൾഡ് ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുകയാണ്. ഇത് ഞാനിങ്ങനെ വെച്ച് നോക്കിയപ്പം ഒന്നും കാണുന്നില്ല, നല്ല സ്ട്രോങ് ആണ്.
കാണുന്നില്ല,
ഇനി എക്സ്ട്രാ ഒരു ഈ ഒരു ഇതും കൂടി കുഷ്യൻ കൂടി ഞാനിങ്ങനെ വെച്ചിട്ടാണ് കൊടുക്കാൻ പോകുന്നത്.
പീസും കൂടെ ഉണ്ട്.
അപ്പൊ ഒന്നും കാണില്ല, അത്ര ഡാർക്കായിട്ടാണ് ഇരിക്കുന്നത്.
ഒന്ന് ഡാർക്ക്, ഒരു അന്ധകാരം പോലെ ഉണ്ടാവും.
അപ്പൊ ഇതാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ അല്ലെങ്കിൽ വെക്കാൻ പോകുന്നത്. റെഡിയാ? ചേച്ചി ഒരു ഫസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു നമ്പറോ ആക്ഷനോ എന്തെങ്കിലും ഒന്ന് കാണിക്കൂ. എന്നാ ഇപ്പൊ அவங்க என்ன காமிச்சாங்க? ഓക്കെ, ഇനി ഞാൻ ഇനി ഓക്കെ, ഇനി നമ്പർ. ഇനി എന്താ നമ്മൾ കാണിക്കാം? ഇത് ഒരു മുദ്ര. ശരിക്കും? ഓക്കെ, ഇനി Super super. എല്ലാം, അതായത് ഞാൻ ഒരെണ്ണം കാണിച്ചതിന് ശേഷവും അല്ല കാണിക്കുന്നത്, അറ്റ് എ ടൈം എൻ്റെ ബോഡി എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നതെന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യുന്നതാണ്.
ടൈം കറക്റ്റായിട്ട് പറയും.
Great,
Thank you.
Oh super.
Thank you.
എന്താ പറയുക, again incredible performance.
okay
Thank you.
ഇപ്പോൾ നമ്മളിനി നമ്മുടെ റെഡ് കാർപ്പറ്റിൻ്റെ ടീം കൊടുക്കുന്ന ഒരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ വാളിൽ നമ്മൾ കുറച്ച് പിക്ചേഴ്സ് ഇടും.
പിക്ചേഴ്സ്
അതെന്താണ് അല്ലെങ്കിൽ ആ LED വാളിൽ എന്താണോ കാണിക്കുന്നത് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യണം.
വെച്ച്
So ready?
Yes.
Okay. അപ്പോൾ ദാ നമ്മൾ വീണ്ടും ബ്ലൈൻഡ് ടെസ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോവാണ്. അപ്പോൾ ഇത് വീണ്ടും വെച്ചോളൂ. So ready, 1 2 3.
Believe in yourself and do the best.
ഇനി നെക്സ്റ്റ്.
Elephant.
എவ்வளோ எலிஃபென்ட் இருந்தது?
2.
2 2. ആ,
Dance.
Dance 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 pose. അത് എന്താ മുദ്ര എന്ന് தெரியுமா?
AFDH.
Oh, great great great. Next.
Enjoy the little things. One day you will look back and realize they were big things.
Oh great. ഇനി next.
200 rupees note. 0KA378578.
Great, super. അതായത് നോട്ടിന്റെ, അതായത് എത്ര രൂപയുടെ നോട്ട് തോന്നിട്ട് അതിന്റെ നമ്പർ വരെ പറഞ്ഞിരിക്കുകയാണ്.
നമ്പർ അടക്കം
Again super performance, great great great.
Thank you. Thank you.
ഒരു സർപ്രൈസിങ് അല്ലെങ്കിൽ ഒരു അത്ഭുത സിദ്ധി ഉള്ള ഒരാളെ കാണുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്.
ഉള്ള ആളാണ്.
ഓരോ കാര്യങ്ങളും ഞാൻ പല രീതിയിലും ഇതൊക്കെ തൊട്ട് നോക്കി എല്ലാം ഫിക്സ് ചെയ്ത് വെച്ചു കൊടുത്തു. പക്ഷേ എല്ലാ കാര്യങ്ങളും, അതായത് നേരത്തെ പറഞ്ഞല്ലോ മുദ്ര എന്താണെന്ന് വരെ ക്ലിയർ ആയിട്ട് കണ്ടു.
നേരത്തെ ഇവർ ക്ലിയറായിട്ട് പറഞ്ഞു.
അപ്പോൾ നമ്മളൊരു റിയലി ഒരു എന്താ പറയുക, ഒരു ഗോഡ് ഗിഫ്റ്റ് തന്ന ഒരാളെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത് അല്ലേ?
ആളാണ്
Thank you.
Great great great. ഇനി ഈ ടാലന്റ് നമുക്ക് ഇവിടെ തീർക്കാൻ പറ്റില്ല. ഇനി യോഗയുടെ ഒരു പല തലങ്ങളിലേക്കും എന്താണെന്ന് നമ്മൾ കാണിച്ചു തരാൻ പോവാണ്.
ഒരു ചെറിയ
ആ ഒരു പെർഫോമൻസും കൂടി ഉണ്ട്. അതിനുമുമ്പ് നമ്മളൊരു സമ്മാനം കൊടുക്കുകയാണ്. ബാക്കിയുള്ള പെർഫോമൻസ് ഒക്കെ ഇതിന് ശേഷമാണ്. ഓക്കെ.
എന്തായാലും ഇനി കണ്ണ് കെട്ടിയിട്ടുള്ള അത്ഭുതങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി യോഗയിലുള്ളതും പിന്നെ കണ്ണ് കെട്ടി സൈക്കിൾ ഓടിക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് ഇവിടെ റെഡിയാണ്. അപ്പൊ പ്രേക്ഷകർ ഇനിയുള്ള കുറച്ച് സമയം ശ്വാസം അടക്കി കാണാനുള്ളൊരു സമയമാണ്.
സമയമാണ്.
So all the very best.
Thank you so much.
Thank you so much.
Thank.
Costume courtesy for swaasika, Ladies Planet, Perinthalmanna and Palakkad. Jewel courtesy for swaasika, Ladies Planet Rental Jewelry.